കാണിച്ചു തുടങ്ങിയില്ല.
പടം സൂപ്പറാണ്, അടിപൊളി പടമാണ്, അടിപൊളി പടം. നമ്മൾ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. ഇന്നലെ രാത്രി അവിടെ നിന്ന് കയറിയതാ. നമ്മൾ വന്നപ്പോ വൈകിപ്പോയി, അത് കാരണം പടം ഫുള്ള് ആദ്യം മുതൽ കാണാൻ പറ്റിയില്ല. പക്ഷെ കണ്ടോളത്തോളം സൂപ്പർ. ഒരു വെറൈറ്റി ലുക്കാണ് സാറിന്റെ. ഇത്ര ഒരു വെറൈറ്റി ഇന്നുവരെ അവന് മലയാള പടത്തില് സാറ് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്ര വെറൈറ്റിയാണ് ആ ലുക്കൊക്കെ. ആ എന്താ ലുക്ക് എന്നറിയാം? ആ ഓരോ വേഷങ്ങൾ കാണണം. അടിപൊളി വേഷമാണ്, അടിപൊളി വേഷം. ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നതാ. എൻ്റെ പേര് ജിമ്മി ജോണാണ്. ഇതുകൊണ്ട് സാറിന് ബെന്നി തന്നെ സാറിന് അത്ര ഈ ആ പോസ്റ്റ് കണ്ടിട്ടാണ് ഈ ബെന്നി ഇറക്കിയതാണ്. അത്ര സൂപ്പർ ആയിട്ടുണ്ട് പടം. ഓക്കെ.
ഹൈപ്പ് അല്ല, പ്രൊഡ്യൂസർ LGP മോഹൻലാലും എല്ലാവരും പറഞ്ഞല്ലോ എന്താണ് പടം. ഒരു സ്ലോ പേസിൽ പോയിട്ട് ഒരു നല്ല പടം, വിഷ്വൽ ട്രീറ്റ് ആണ്, തിയേറ്ററിൽ കാണേണ്ടതാണ്. ഫ്രെയിംസ് ഒക്കെ ഒരു രക്ഷയില്ല, അന്യായ ഫ്രെയിംസാണ്. പിന്നെ പടം വന്നിട്ട് ലാലേട്ടൻ പറഞ്ഞല്ലോ, KGF Baahubali ഒന്നല്ല, പക്ഷേ മലയാളത്തിന്റെ ഒരു പടം, അടിപൊളി, നല്ല പടം.
എല്ലാവർക്കും ദഹിക്കുമെന്നും അറിയില്ല, പക്ഷെ നല്ല പടമാണ്, കണ്ടിരിക്കാം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ലാലേട്ടൻ തകർത്തോ? പടം ഇഷ്ടപ്പെട്ടോ?
ബ്രോ പടം എങ്ങനെയുണ്ട്?
ടിപ്പിക്കൽ ലിജോന്റെ പടം.
അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ ലാലേട്ടൻ തകർത്ത്.
രോമാഞ്ചം രോമാഞ്ചം ആ വലിക്കുമ്പോൾ.
ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ബ്രോ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്?
പടം ഇഷ്ടപ്പെട്ട സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യുന്നു.
ബ്രോ പടം എങ്ങനെയുണ്ട്?
നല്ല നല്ല.
പടം എങ്ങനെയുണ്ടെടാ?